ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളായതിന് പിന്നാലെ ചൈനയോട് സഹായം അഭ്യർത്ഥിച്ച് മാലിദ്വീപ്. ദ്വീപ് രാഷ്ട്രത്തിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ അയക്കാനുള്ള ശ്രമങ്ങൾ തീവ്രമാക്കണമെന്ന് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈനയോട് അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചതിന് പിന്നാലെ മാലിദ്വീപിലേക്കുള്ള യാത്ര ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ബഹിഷ്കരിച്ചിരുന്നു. ഓൺലൈൻ ട്രാവൽ കമ്പനിയായ ഈസി my trip മാലിദ്വീപിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തിവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മാലിദ്വീപ് ചൈനീസ് സഹായം തേടിയത്. ചൈനയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ മുയിസു ഫുജിയൻ പ്രവിശ്യയിൽ മാലിദ്വീപ് ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ ചൈനയെ മാലിദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയെന്ന് വിശേഷിപ്പിച്ചതും ശ്രദ്ധേയമായി. ചൈന തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലും വികസന പങ്കാളികളിലും ഒന്നാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോവിഡിന് മുമ്പുള്ള വിപണിയിൽ ചൈന തങ്ങളുടെ നമ്പർ വൺ ആയിരുന്നു. ഈ സ്ഥാനം വീണ്ടെടുക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ തങ്ങൾ ശക്തമാക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. മാലിദ്വീപ് പ്രസിഡന്റ് തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരായ ചില മാലിദ്വീപ് മന്ത്രിമാരുടെ ആക്ഷേപകരമായ പരാമർശങ്ങളുടെ പേരിലാണ് നയതന്ത്ര ബന്ധം വഷളായത്. ഇതോടെ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ റിസർവേഷൻ റദ്ദാക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് മൊയ്സുവിന്റെ അഭ്യർത്ഥന. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയെ മൊയ്സു പ്രശംസിക്കുകയും അതിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം മാലിദ്വീപ് പ്രസിഡന്റിന്റെ ഇന്ത്യൻ സന്ദർശനത്തോട് അനുകൂലമായി പ്രതികരിക്കാതിരിക്കുകയാണ് ഇന്ത്യ. നവംബറിൽ അധികാരമേറ്റതിനു പിന്നാലെ മൊയ്സു സന്ദർശനത്തിന് നിർദ്ദേശം വെച്ചെങ്കിലും തീയതിയുടെ കാര്യത്തിൽ ധാരണയായില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സൗഹൃദ അന്തരീക്ഷത്തിൽ മാത്രമേ മാലിദ്വീപ് പ്രസിഡന്റിന് ആതിഥ്യമരുളുവാൻ കഴിയൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഈ മാസം അവസാനമോ അടുത്ത മാസമോ ഇന്ത്യയിലേക്ക് എത്താമെങ്കിലും അന്തിമ തീയതി നിശ്ചയിക്കേണ്ടത് ഇന്ത്യയാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങൾ നയതന്ത്ര തലത്തിൽ സൗഹൃദ അന്തരീക്ഷം ഇല്ലാതാക്കിയിട്ടുണ്ട്.